എൻ്റെ പേര് മരിയ അനൂപ് എന്നാണ്. ഇത് എൻ്റെ ഹസ്ബൻഡ് അനൂപ് തോമസ്. ഇത് ഞങ്ങളുടെ മോനാണ് ഏവൽ അനൂപ്. ഞങ്ങൾ പാലാ നീലൂർ ഇടവകയിൽ നിന്ന് വരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ സാക്ഷ്യമാണ് ഞങ്ങളുടെ കയ്യിലിരിക്കുന്നത്. അതേപോലെ തന്നെ ഞങ്ങൾക്ക് 2 കുട്ടികളുണ്ട്. അപ്പോൾ മൂന്നാമതൊരാളൂടി വേണമെന്ന് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് PCODയുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നതുകൊണ്ട് അങ്ങനെ ഒരു ആഗ്രഹം പിന്നീട് ഉപേക്ഷിക്കേണ്ടി വന്നു. അങ്ങനെ ഇരിക്കെ ഹസ്ബൻഡ് 1/8/2023 ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണത്. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഗ്രഹം mathavu നൽകി. അതിനുശേഷം ഞങ്ങൾ പ്രാർത്ഥനയിലും അതുപോലെ തന്നെ കാരുണ്യപ്രവർത്തികളിലും തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിച്ച് ഞങ്ങളിങ്ങനെ മുമ്പോട്ട് പോവുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കെ 5-ാം മാസത്തിൽ അനോമലി സ്കാനിൽ കുഞ്ഞിനിങ്ങനെ ചെറിയൊരു, ചെറുതെന്ന് പറയാൻ പറ്റില്ല, ഒരു വലിയൊരു പ്രശ്നം തന്നെ സ്കാനിങ് വഴി കണ്ടുപിടിച്ചു. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബ്ലാഡർ എക്സോഫി എന്നാണ് പറയണത്. അതായത് കുഞ്ഞിന് പുക്കിളിന് താഴോട്ടുള്ള മസിലുകളൊന്നും ഇല്ല, ഇൻറ്റേർണൽ ഓർഗൻസൊക്കെ വെളിയിലേക്കാണ് കാണിക്കണത്. അപ്പോൾ ഞങ്ങൾക്ക് കേട്ടിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റില്ല. അതേപോലെ തന്നെ അന്ന് സ്കാനിങ്ങിന് പോയ സമയത്ത് ഹസ്ബൻഡിന് ജോലിയുണ്ട്. അപ്പോൾ എന്നെ സ്കാനിങ് സെൻറ്ററിൽ കൊണ്ടുപോയി ഇറക്കി വിട്ടിട്ട് ഹസ്ബൻഡ് ജോലിക്ക് പോയി. അപ്പോൾ ഞാൻ തനിച്ചാണ് ഉണ്ടായിരുന്നത്. എന്നിട്ട് സ്കാനിങ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ അവിടെയുള്ള സിസ്റ്റർ എന്നോട് ചോദിച്ചു, ഡോക്ടറെ കണ്ടിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കണ്ടിട്ടില്ല, ഇന്ന് സ്കാനിങ് കഴിഞ്ഞിട്ട് കാണാനാണ് പറഞ്ഞിരിക്കണേ, അതുകൊണ്ട് സ്കാനിങ് കഴിഞ്ഞിട്ട് കാണാനായിട്ടാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആ സിസ്റ്റർ പറഞ്ഞു ഡോക്ടറെ കണ്ടിട്ട് വീട്ടിൽ പോകാവുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ആ റിസൾട്ട് മേടിച്ചിട്ട് ഡോക്ടറെ അടുത്ത് ചെന്നു. ഞങ്ങൾ പാലാ ഗവൺമെൻറ്റിലാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് ചോദിച്ചു, സ്കാനിങ് കൊടുത്തു. അപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു, കൂട്ടത്തിൽ ആരാ വന്നിരിക്കണേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഡോക്ടറെ കൂട്ടത്തിൽ ആരുമില്ല, ഞാൻ തന്നെയാണ് വന്നിരിക്കണത്. കാരണം 2 മക്കൾ വേറെ ഉള്ളതുകൊണ്ട് അവരെ ഹസ്ബൻഡിൻ്റെ അമ്മ അവരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ വരാനായിട്ട് ആൾക്കാരും ഇല്ലായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, സ്കാനിങ്ങിലൊരു ഇച്ചിരി പ്രശ്നം കാണിക്കണുണ്ടല്ലോ, അപ്പോൾ എന്താ ചെയ്യുക എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, എന്താ ഡോക്ടറെ പ്രശ്നം? ഡോക്ടർ എന്താണേലും ധൈര്യമായിട്ട് പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു, ഇന്ന പോലെയാണ് റിസൾട്ടിൽ കാണിക്കണത്, കുഞ്ഞിന് പൊക്കിളിന് താഴോട്ട് മസിലുകളില്ല, ബ്ലാഡറൊക്കെ വെളിയിലേക്കാണ് എന്ന് പറഞ്ഞു. ഈ ഒരു അവസരത്തിൽ നമുക്ക് അബോർഷൻ അല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ കാല് ഉപ്പൂറ്റ് തൊട്ട് ഇങ്ങനെ ഒരു മരച്ച ഒരവസ്ഥയിലേക്ക് ഇങ്ങനെ കയറി വരികയാണ്. അപ്പോൾ ആ സമയം എനിക്കറിയില്ല എവിടുന്നാന്നറിയില്ല, എന്തോ ഒരു ശക്തി പോലെ നാവിലേക്ക് ഈ നന്മ നിറഞ്ഞ മറിയമേ സ്വന്തമായിട്ട് ഇങ്ങനെ ഉരുവിടാൻ തുടങ്ങി. അപ്പോൾ ആ ഒരു നന്മ നിറഞ്ഞ മറിയമേ പിന്നീടുള്ള ഒരു നമ്മൾ വേണ്ടെന്ന് വെച്ചാൽ ഇതിങ്ങനെ സ്വയം നമ്മളിങ്ങനെ മന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം റിസൾട്ടും എല്ലാം മേടിച്ച് ആ ഒരു അവസ്ഥ എനിക്ക് പക്ഷെ വീട്ടിലെത്താൻ പറ്റും. സാധാരണ ഒരു അവസ്ഥയിലാണ് ആ ഒരു നിമിഷം നമ്മൾ വീട്ടിലെത്തില്ല. പക്ഷെ ഞാൻ എല്ലാം മേടിച്ചു, റിസൾട്ട് അറിഞ്ഞു. ഹസ്ബൻഡിനെ വിളിച്ച് ഞാൻ പറഞ്ഞു, ഇന്ന പോലെയാണ് പറഞ്ഞിരിക്കണേ, എന്നിങ്ങനെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ബസ്സിൽ കയറി തന്നെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ അറിയാവുന്ന ഒരുപാട് ഡോക്ടേഴ്സും ആൾക്കാർ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അവർക്കെല്ലാം ഞങ്ങൾ റിപ്പോർട്ട് അയച്ചു കൊടുത്തു. എല്ലാവരും പറയണു ഈ ഒരു പ്രശ്നം തന്നെയാണ് കാണിക്കണത്, അപ്പം നിങ്ങൾ അവർ പറയണ പോലെ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നമ്മൾ പ്രാർത്ഥനയിൽ മുറുക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ വിശുദ്ധ തൈലം, മാതാവിൻ്റെ ഉപ്പ്, തേന്, കാശുരൂപം ഇതെല്ലാം നിരന്തരം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇരുന്നത്. അതിനുശേഷം ഞങ്ങൾ വീട്ടിൽ വന്ന് എല്ലാവരും ഇരുന്ന് സംസാരിച്ചു, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അതിനുശേഷം പിറ്റേ ദിവസം അന്ന് വൈകിട്ട് ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. ഞാനും ഹസ്ബൻഡും മക്കളും എല്ലാം മുട്ടിൽ നിന്ന് തന്നെ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഇത് ഞങ്ങൾ പ്രതീക്ഷിക്കാതെ നീ ഞങ്ങൾക്ക് തന്ന കുഞ്ഞാണ്. അപ്പോൾ അതിനെ വേദനിപ്പിക്കാനൊരിട ഞങ്ങളായിട്ട് അതിനെ അവസരം ഒരുക്കരുത്. ഇനി അതിനെ ഞങ്ങൾക്ക് തരില്ല എന്നാണെങ്കിൽ അമ്മ തന്നെ എടുത്തോളാം ഞങ്ങൾ പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞു. കാശുരൂപം വയറുമേ വെച്ച് പ്രാർത്ഥിച്ചു. എല്ലാ ദിവസവും വിശുദ്ധ തൈലം കുരിശ് വരച്ചു, നെറ്റിയിൽ കുരിശ് വരച്ചു. അതുപോലെ തന്നെ സമയം കിട്ടണ സമയത്തെല്ലാം ബൈബിള് വായിച്ചു. അതേപോലെ നന്മ നിറഞ്ഞ മറിയമേ, ഈ എന്തൊക്കെ പ്രാർത്ഥന ചൊല്ലിയാലും ആ നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന നാവിൽ നിന്ന് ഒരിക്കലും മുറിഞ്ഞു പോയിട്ടില്ല. അത് ഡെലിവറി ലാസ്റ്റ് വരെയാണെങ്കിലും ആ ഒരു പ്രാർത്ഥനയുടെ ശക്തിയിലാണ് പിടിച്ചു നിന്നത് തന്നെ. അപ്പോൾ ആ ഒരു ശരിക്കും പറഞ്ഞാൽ അന്ന് വൈകിട്ടത്തെ ആ ഒരു പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു ശക്തിയാണ് എനിക്ക്. നിനക്കൊരു കുഴപ്പവും ഇല്ല, അത് മുമ്പോട്ട് തന്നെ നീ പൊക്കോളൂ. എല്ലാവർക്കും ടെൻഷനും കാര്യങ്ങളും മുഖത്തെല്ലാം നമുക്ക് അറിയാനായിട്ട് പറ്റും. പക്ഷെ അന്ന് വൈകിട്ട് തൊട്ട് എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല, എന്താ ഒരു പേടിയില്ല, ഇങ്ങനെ കുഞ്ഞിനിങ്ങനെ പ്രശ്നം ഉണ്ടെന്ന് പോലും എൻ്റെ മൈൻഡിലേക്ക് വരണില്ല. പിറ്റേ ദിവസം രാവിലെ ഒരു ബുധനാഴ്ചയാണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ 5 മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥന ചൊല്ലി. അപ്പോൾ ഞാൻ ഹസ്ബൻഡ് ഉടമ്പടി പത്രം നമ്മൾ എടുത്തു വെച്ചിട്ടാണല്ലോ അത് പ്രാർത്ഥന ചെല്ലണത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴേക്കും അതിലിങ്ങനെ എഴുതി വെച്ചിരിക്കണു, ബുധനാഴ്ച ദിവസങ്ങളിൽ മാതാവിൻ്റെ നേർച്ച വസ്തുക്കൾ കഴിച്ചിട്ട് നിങ്ങൾ എന്ത് ആഗ്രഹം പറഞ്ഞാലും അത് സാധിച്ചു കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, എനിക്ക് ഈ മാതാവിൻ്റെ ഉടമ്പടി തൈലം എനിക്ക് വേണം. അത് ഞാൻ മേടിച്ച് കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ രാവിലെ മെഡിക്കൽ കോളേജിലേക്ക് പോവാണ്. മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അവിടെ പോയി ടോക്കൺ എടുത്തു. ഡോക്ടറെ കാണാനായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്.
ഇങ്ങനെ ഒരു എന്താ പറയുക, ഹൈ റിസ്ക് കേസ് ആയതുകൊണ്ട് തന്നെ അവിടെയുള്ള സീനിയർ ഡോക്ടറാണ് ഞങ്ങൾക്ക് കൺസൾട്ടേഷൻ തന്നത്. അപ്പോൾ ഡോക്ടറെ ഞങ്ങൾ കയറി കണ്ടു. അപ്പോൾ അവിടെയാണെങ്കിലും ഹസ്ബൻഡിനെ ഒന്നും കയറ്റി വിടില്ല, ഞങ്ങളെ പേഷ്യൻസിനെ മാത്രമേ കയറ്റി വിടുള്ളൂ. അപ്പം ഞാൻ ഈ ടെസ്റ്റും സ്കാനിങ്ങും റിപ്പോർട്ടുകളും എല്ലാമായിട്ട് ഡോക്ടറുടെ അടുത്ത് ചെന്നു. പക്ഷെ എനിക്കറിയില്ല, അവിടെ ചെന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും എന്തോ ഭയങ്കര ഒരു തേജസ്സുള്ളൊരു മുഖമാണ് അവിടെ കസേരയിൽ എൻ്റെ മുമ്പിലിരിക്കണത്. അതെന്താണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ചുറ്റുമുള്ള നല്ല പ്രകാശമാണ് അവിടെ. എനിക്ക് എന്താന്ന് പ്രത്യേകിച്ച് നമ്മൾ എന്താ പറയുക, ഒരു ഭയങ്കരമായ ഒരു അവസ്ഥയിലിരിക്കണ ഒരു ഫീലായി. ചുറ്റും വേറെ ഒന്നുമില്ല, നല്ല പ്രകാശം, അതുപോലെ വളരെ തേജസ്സുള്ള ഒരു മുഖം. എന്നിട്ട് ഇങ്ങനെ എന്നോട് കാര്യങ്ങൾ സംസാരിക്കുവാണ് എന്നോട്, നമുക്ക് ഇന്ന പോലെ ഈ ഒരു സ്കാനിങ് കൊണ്ട് നിങ്ങൾ പേടിക്കണ്ട, നമുക്ക് ഒരു സ്കാനിങ്ങും കൂടി ചെയ്യാം, നമുക്ക് എൻ്റെ പരിചയത്തിൽ ഇന്നൊരു സ്ഥലമുണ്ട്, അവിടെ നമുക്ക് സ്കാൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് റെഫർ ചെയ്ത് വിട്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ സ്കാനിങ് സെൻറ്ററിൽ ചെന്നു. അവിടെ ബുക്ക് ചെയ്തിട്ട് അന്ന് തന്നെ ഞങ്ങൾക്ക് സ്കാനിങ് ചെയ്തു. സ്കാനിങ്ങുകൾ കയറിയപ്പോൾ ഇതേ ഒരവസ്ഥയാണ്. എന്താ പറയുക, അവിടെ ഡോക്ടർമാർക്കൊക്കെ അവിടെ ഇരിക്കണ ഡോക്ടറാണെന്ന് എനിക്ക് മനസ്സിലാവണേ ഇല്ല. എന്തോ ഒരു നല്ല തേജസ്സുള്ള ഒരു മനുഷ്യനാണ് അവിടെ ഇരിക്കേണ്ടത്. അവിടെ നമ്മളെ സ്കാനിങ് ചെയ്യണതെല്ലാം ആ ഒരു കൈ നമ്മൾ എന്തോ ഒരു ശക്തി നമുക്കിങ്ങനെ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ആ സ്കാനിങ്ങിന് കയറുന്നതിന് മുമ്പ് തന്നെ ഞാനൊരു ജപമാല എത്തിച്ചു കഴിഞ്ഞു. അതിന് ശേഷമാണ് ഞങ്ങൾ സ്കാനിങ്ങിന് കയറുന്നത്. ആ ഒരു അവസരത്തിൽ ഞങ്ങൾ സ്കാനിങ്ങിന് കയറുന്നതിന് മുമ്പ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വിളിച്ചു, ഞങ്ങൾക്ക് ഇന്നപോലെ ഒരു അവസരമാണ്, ഞങ്ങൾക്ക് അവിടുത്തെ ജോസഫ് അച്ഛനെ കാണണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വിളിച്ചു. അപ്പം നിങ്ങൾ നാളെ തന്നെ പോരെ, അച്ഛനെ കാണാനുള്ള ഇത് തന്നേക്കാം എന്ന് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ സ്കാനിങ് കഴിഞ്ഞു, റിപ്പോർട്ട് കിട്ടി. ഞങ്ങൾ തിരിച്ച് പിറ്റേ ദിവസമേ ഈ ഹോസ്പിറ്റലിൽ മെഡിക്കൽ കോളേജിൽ ഡോക്ടറെ കാണാൻ പറ്റുള്ളൂ. പിറ്റേ ദിവസം ഞങ്ങൾ ഇതുപോലെ നേരം വെളുക്കുന്നതിന് മുമ്പ് ഞങ്ങൾ പോയി. അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, അങ്ങനെ ഒരു പ്രശ്നം ഇതിനകത്ത് കാണിക്കണില്ലല്ലോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു, എനിക്ക് ചില സംശയങ്ങളും കൂടിയുണ്ട്, അപ്പോൾ എനിക്ക് പേഴ്സണലി ഒന്നുകൂടി സ്കാൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ ഞങ്ങളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴേക്കും എന്താ പറയുക, വാവയുടെ ഫേസ് കാണാൻ പറ്റണുണ്ടായില്ല ഡോക്ടർക്ക്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എനിക്കിങ്ങനെ ഫേസ് കാണാൻ പറ്റണില്ല, അപ്പം നിങ്ങൾക്ക് അമൃത വരെ ഒന്ന് പോയി ഒരു തേർഡ് ഒപ്പീനിയനും കൂടി എടുക്കാവോ എന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങൾ പോകാം. അപ്പോൾ ഡോക്ടറുടെ കെയർ ഓഫിൽ തന്നെ അമൃതയിലേക്ക് പിടിച്ച് ബുക്ക് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ പിറ്റേ ദിവസം പോവാണ്. അപ്പോഴും ഞങ്ങൾ ഈ ഉടമ്പടി വസ്തുക്കളൊന്നും മാറ്റി വെച്ചിരുന്നില്ല. പ്രാർത്ഥനയാണെങ്കിലും ഞങ്ങൾ അതായത് സമയത്ത് എത്തിച്ചു കൊണ്ടേയിരുന്നു. ഈ നന്മ നിറഞ്ഞ മറിയമയാണെങ്കിലും ഞാൻ അപ്പോഴും ഇങ്ങനെ ഉരുവിട്ട് കൊണ്ടേയിരിച്ചു. പിറ്റേന്ന് ഞങ്ങൾ അമൃതയിലേക്ക് പോവുകയാണ്. അമൃതയിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് സ്കാനിങ്ങിന് കയറ്റി. അവിടെ ചെന്ന് സ്കാൻ ചെയ്തപ്പോൾ നമ്മളോട് പറഞ്ഞത്, ഒരു 3 തവണ കൊണ്ടാണ് സ്കാൻ ചെയ്തത്. അവിടെ കുഞ്ഞിൻ്റെ ഓരോ ഓർഗൻസും സെപ്പറേറ്റ് എടുത്തിട്ടാണ് അവർ സ്കാൻ ചെയ്യണത്. അപ്പോൾ അവിടെ ചെന്ന് ഇങ്ങനെ 3 തവണ കൊണ്ട് സ്കാൻ ചെയ്തു. എന്നിട്ട് ഡോക്ടറെ കൺസൾട്ടേഷന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അവിടെ ചെന്ന് ഇരുന്നിട്ട് ഡോക്ടർ പറഞ്ഞു, വേറെ കുഴപ്പങ്ങളൊന്നും ഇതിനകത്ത് കാണുന്നില്ല, പക്ഷേ കുഞ്ഞിന് മൂക്കിൽ 2 ബോൺസ് ആണ് വരണത്. അതിൽ ഒരു ബോൺസ് എന്താ 4-ൽ 1% പോലും വളർന്നിട്ടില്ല, പിന്നെ ഒരു സൈഡിലെ ബോണ് ഒട്ടും വളർന്നിട്ടില്ല എന്ന് പറഞ്ഞു. കാരണം ഈ ബോൺസ്, ബാക്ക് ബോണും നോസിൻ്റെ ബോൺസ് നോക്കിയിട്ടാണ് കുഞ്ഞുങ്ങൾക്ക് ഓട്ടിസം പോലുള്ള പ്രശ്നങ്ങളുണ്ടോ ഇല്ലയോ എന്ന് അറിയണത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ബാക്ക് ബോൺ ഇവളുടെ ഓക്കെ ആയിരുന്നു, പക്ഷേ മൂക്കിൻ്റെ ബോൺ അനുസരിച്ചിട്ട് കുഞ്ഞിന് അങ്ങനെയൊരു പ്രശ്നം വരാൻ സാധ്യതയുണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞു. എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, നമുക്കതും കൂടി ഒന്ന് ക്ലിയർ ചെയ്യണമെങ്കിൽ ഈ ഒരു ടെസ്റ്റും കൂടി ചെയ്യേണ്ടി വരും. ഫ്ലൂയിഡ് ഇഞ്ചെക്ട് ചെയ്തെടുത്തിട്ട് നമുക്കൊരു ടെസ്റ്റ് ചെയ്യണം. ഏകദേശം ഒരു 50,000 രൂപയുടെ അടുത്താണ് അമൃതയിൽ ആ ടെസ്റ്റിന് ചാർജ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ പറയാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വെളിയിലിറങ്ങി മെഡിക്കൽ കോളേജിലെ ഞങ്ങളുടെ ഡോക്ടറെ വിളിച്ചു, കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ അവിടെ ചെയ്യാനായിട്ട് നിൽക്കണ്ട, ഇങ്ങോട്ട് പോരെ, നമുക്ക് ഇവിടെ ഫ്ലൂയിഡ് എടുത്തിട്ട് ഞങ്ങളുടെ പരിചയത്തിലുള്ള ലാബുണ്ട്, അതുവഴി നമുക്ക് റിസൾട്ടിന് വേണ്ടിയിട്ട് വിടാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് മെഡിക്കൽ കോളേജിൽ വന്നു. ഫ്ലൂയിഡ് എടുക്കാനായിട്ട് അഡ്മിറ്റ് ആകാനായിട്ട് ഒരു ദിവസം ഡോക്ടർ പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ ആ ഡേറ്റ് അഡ്മിറ്റ് ആകാനായിട്ട് പോവുകയാണ്. ഡോക്ടർ ചെന്ന് ഞങ്ങൾക്ക് ഡോക്ടർ വന്നിട്ട് ഫ്ലൂയിഡ് എടുക്കാനുള്ള ക്രമീകരണങ്ങളെല്ലാം ചെയ്തു. അതിനുശേഷം ഞങ്ങളുടെ ഫ്ലൂയിഡ് എടുക്കാനായിട്ട് അവിടെ ചെന്നിരിക്കുമ്പോൾ സ്കാനിങ് ഒക്കെ ചെയ്ത് നോക്കി വേണം ഫ്ലൂയിഡ് എടുക്കാനായിട്ട്. അപ്പോൾ അത്രയും കെയർഫുള്ളി ചെയ്യേണ്ട ഒരു കാര്യമാണെന്നാണ് ഡോക്ടർ പറയണേ. എന്നിട്ട് ഡോക്ടർ ഇങ്ങനെ സ്കാൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പറഞ്ഞു, ഇങ്ങനെ നമുക്ക് ഫ്ലൂയിഡ് ഇഞ്ചെക്ട് ചെയ്തെടുക്കേണ്ടത് ഭയങ്കര റിസ്ക്കാണ്. കാരണം വാവയ്ക്ക് ഗ്രോത്ത് നല്ല കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്ലാസൻ്റ വളരെയധികം വലുതാന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് ഈ ബ്ലഡിൻ്റെ തരികളൊരു ചെറുതുപോലും ഇല്ലാതെ കിട്ടിയാൽ മാത്രമേ 100% റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം നമുക്ക് അങ്ങനെ ഒരു റിസ്കിലേക്ക് പോകണ്ട. അപ്പം ബ്ലഡ് എടുത്തിട്ട് നമുക്ക് അയച്ചു കൊടുത്ത് റിസൾട്ട് നമുക്ക് മേടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് 99.9% മാത്രമേ നമുക്ക് ഉറപ്പ് കിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ബ്ലഡെല്ലാം സാമ്പിൾ കളക്ട് ചെയ്തിട്ട് അവിടുന്ന് തന്നെ ചെന്നൈ ലാബിലേക്ക് റിപ്പോർട്ടിന് വേണ്ടിയിട്ട് ബ്ലഡ് സാമ്പിൾ അയച്ചു. ഒരാഴ്ചയ്ക്ക് ശേഷമാണ് റിപ്പോർട്ട് വരണത്. അപ്പോൾ അതിൽ റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അതിലും ലോ റിസ്ക് എന്നാണ് കാണിക്കണേ. ആ 99.9% ലോ റിസ്ക് ആണ് പറഞ്ഞിരിക്കണേ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ നിങ്ങളുടെ ചോയ്സാണ്. കാരണം എന്നാലും നമുക്ക് ആ 1% അവിടെ കിടപ്പുണ്ട്.
നിങ്ങളുടെ തീരുമാനമാണ്, ഒന്നെങ്കിൽ അബോർഷൻ ചെയ്യാം. അപ്പോൾ തന്നെ 20 ആഴ്ചയോളം കഴിഞ്ഞിരുന്നു. അപ്പം നീട്ടിക്കൊണ്ട് പോകണതനുസരിച്ച് നിങ്ങൾക്ക് അതിൻ്റെ റിസ്ക് കൂടി വരും, അപ്പം ഇനി നിങ്ങൾ തീരുമാനിക്കുക എന്ന് പറഞ്ഞു. ഞാൻ ഹസ്ബൻഡും കൂടി ആലോചിച്ചു. ഞങ്ങൾ പറഞ്ഞു ഡോക്ടറെ കുഴപ്പമൊന്നുമില്ല, ഞങ്ങളിത് എന്തായാലും മുമ്പോട്ട് തന്നെ കൊണ്ടുപോകാൻ തീരുമാനിച്ചു, അപ്പോൾ ഞങ്ങൾക്കിത് കണ്ടിന്യൂ ചെയ്ത് പോകാം എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ അതനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ പിന്നീട് തരാനായിട്ട് തുടങ്ങി. പിന്നെ എല്ലാ മാസത്തിലും സ്കാനിങ് ഉണ്ടായിരുന്നു ഇവളുടെ ഗ്രോത്ത് അറിയാനായിട്ട്. അപ്പോൾ ലാസ്റ്റ് മാസം ഡെലിവറി ഡേറ്റ് ആകുന്നതിന് ഒരാഴ്ച മുമ്പ് വരെ ഇവക്ക് സ്കാനിങ് ഉണ്ടായിരുന്നു. ആ ഒരാഴ്ച മുമ്പ് വരെ സ്കാൻ ചെയ്തപ്പോഴും ഇവക്ക് ലോ വെയിറ്റ് ആണ് പറഞ്ഞിരുന്നത്. അത് കഴിഞ്ഞ് കറക്റ്റ് ഒരാഴ്ച കഴിഞ്ഞു ഹോസ്പിറ്റലിൽ ഇവക്ക് ചെറിയ അനക്കക്കുറവ് പോലെ വന്നിട്ട് ഞങ്ങൾ പോയി നേരത്തെ അഡ്മിറ്റായി. അപ്പോൾ അതിന് പ്രകാരം നേരത്തെ ഞങ്ങൾക്ക് സിസേറിയൻ ചെയ്യേണ്ടി വന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ സിസേറിയന് പോകുന്നതിന് തൊട്ട് മുമ്പ് പോലും ഞാൻ നേർച്ച വസ്തു മാതാവിൻ്റെ തൈലം കഴിക്കുകയും അതുപോലെ തന്നെ കുരിശ് വരയ്ക്കുകയും കാശുരൂപം വയർത്ത് വെച്ച് പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യുന്നു. ഇതെല്ലാ ദിവസങ്ങളും കണ്ടിന്യൂസ് ഞങ്ങൾ ഈ ഒരു ഇതിൽ ചെയ്തുകൊണ്ടേയിരുന്നു. അതിനുശേഷം ഞങ്ങൾക്ക് സിസേറിയൻ ഡേറ്റ് തന്നു. സിസേറിയന് കയറി ഞങ്ങൾക്ക് എന്താ പറയുക, ഡെലിവറി എല്ലാം കഴിഞ്ഞു. ഡോക്ടർ എന്നിട്ട് പറഞ്ഞു ഒരു പെൺകുഞ്ഞാണ്, ഒരു കുഴപ്പവുമില്ല. അന്ന് 2 താഴെയുള്ളായിരുന്ന കുഞ്ഞ് ഞങ്ങൾക്ക് ഒരാഴ്ച കൊണ്ട് വെയിറ്റ് ആയത് 2900 വെയിറ്റ് ഞങ്ങൾക്ക് ഉണ്ടായി കുഞ്ഞുണ്ടായപ്പോൾ. അതേപോലെ തന്നെ ഈ ഒരു അവസരത്തിൽ എൻ്റെ ഫാമിലി ഫുള്ള് ഞങ്ങൾ പ്രാർത്ഥനയിലായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ മമ്മിയാണേലും എൻ്റെ മദറാണേലും പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അപ്പം എൻ്റെ മദർ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസരത്തിൽ ഇങ്ങനെ പറയുകയാണ്, ഞങ്ങൾ അമൃതയെ സ്കാൻ ചെയ്തിട്ട് തിരിച്ചു വരണ ഒരു സമയമായിരുന്നത്. അപ്പോൾ എൻ്റെ മമ്മി പറഞ്ഞു, ഫോൺ വിളിച്ചിട്ട് പറയുകയാണ്, എടി നീ ഒന്ന് ലൂക്ക 1:13 ഒന്ന് എടുത്ത് വായിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളെടുത്ത് വായിച്ച് നോക്കിയപ്പോഴത്തേക്കും ബൈബിൾ വാക്യം കണ്ടത്, സഖറിയ നീ ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുന്നു, ഭാര്യ എലിസബത്തിൽ നിനക്കൊരു കുഞ്ഞ് ജനിക്കും. ഈ ഒരു ബൈബിൾ വാക്യമാണ് ഞങ്ങൾക്ക് അവിടെ കണ്ടത്. അപ്പോൾ മമ്മി പറഞ്ഞു, എടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ നമ്മുടെ ജോസഫ് അച്ഛൻ്റെ സൗണ്ടാണ് ഞാൻ കേട്ടത്. ജോസഫ് അച്ഛൻ എന്നോട് പറഞ്ഞു, നീ ലൂക്ക 1:13 എടുത്ത് വായിക്കാൻ പറഞ്ഞു. എൻ്റെ മമ്മി കണ്ണാടി വെക്കാണ്ട് ബൈബിളൊന്നും വായിക്കാൻ പറ്റില്ലാത്തൊരു വ്യക്തിയാണ്. മമ്മി ഇത് കേട്ട പാടെ ഓടിപ്പോയി ബൈബിൾ എടുത്തു, ആ അധ്യായം കറക്റ്റ് എടുത്തു വായിച്ചു. ആ ഒരു തവണയെ വായിക്കാൻ പറ്റുള്ളൂ. പിന്നെ അത് വായിക്കാൻ നോക്കിയിട്ട് മമ്മിക്ക് വായിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, കാണാൻ പറ്റണില്ല. അതേ ഒപ്പം തന്നെ ഞങ്ങളോടും വിളിച്ചു പറഞ്ഞു. എല്ലാവരുടെയും ഭാഗത്തു നിന്നുള്ള പ്രാർത്ഥനയും സപ്പോർട്ടും കാരണം പ്രത്യേകിച്ച് എന്താ പറയണ, എൻ്റെ മക്കൾ പോലും ഞങ്ങൾ അമൃതയെ സ്കാനിങ്ങിന് കയറുന്ന ഒരു സമയത്ത് ഞങ്ങൾ കയറി വന്ന് വിളിച്ചു പറഞ്ഞു. ആ സമയത്ത് മക്കളും അമ്മയും എല്ലാവരും കൂടി തിരി കത്തിച്ച് വെച്ച് ബൈബിൾ എടുത്ത് വെച്ച് മുട്ടുമേ നിന്നിട്ട് കൈ വിരിച്ച് പിടിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു എന്നാണ് അമ്മ പറഞ്ഞത്. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വരുമ്പോഴും, കാരണം ആ ഒരു അവസരം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എന്താ ആലോചിക്കാൻ പോലും പറ്റത്തില്ലാത്തൊരു ഇതായിരുന്നു. മക്കളാണെങ്കിലും അതേപോലെ ഒരു കുഞ്ഞുമാവേനെ വേണമെന്ന് ആഗ്രഹിച്ചിട്ട് പെട്ടെന്ന് ആ ഒരു വാർത്ത കേട്ടപ്പോഴേക്കും എല്ലാവരും ഇതായിപ്പോയി. പക്ഷെ അതിൽ നിന്നല്ല ഞങ്ങളുടെ അമ്മയും തിരുക്കുമാരനും ഞങ്ങളെ രണ്ട് കൈകളും പിടിച്ചുയർത്തി ഇത് ഞങ്ങൾക്ക് പൊന്നു പോലുള്ളൊരു കുഞ്ഞു വാവെ ഞങ്ങൾക്ക് തന്നു. ഒരു കുഴപ്പങ്ങളും ഇല്ലാതെ ഞങ്ങൾക്ക് തന്നിരിക്കുന്നു. പരിശുദ്ധി അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും എന്നെ ഉടമ്പടി സാക്ഷിയാക്കിയതിന് 1000 നന്ദി. എൻ്റെ പേര് മെർലി. ഞാൻ വരുന്നത് വരാപ്പുഴ പുത്തൻപള്ളി ഇടവക അംഗമാണ്. ഞാനിവിടെ ഉടമ്പടി ആദ്യമായി എടുത്തത് 9/2/21. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നത് 2017 എൻ്റെ ഒരു കൂട്ടുകാരത്തിയുടെ ഒപ്പമാണ് ഞാൻ വന്നത്. ഇത് ചേച്ചിയുടെ മകളാണ്. ഈ മകൾക്ക് വിവാഹം കഴിഞ്ഞ് 5 വർഷമായിട്ടും കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഡോക്ടറെ കാണിച്ചിരുന്നെങ്കിലും മരുന്നുകളൊന്നും കഴിച്ചില്ല. എന്നാൽ പോലും കുട്ടികളുണ്ടായിരുന്നില്ല. ഞാൻ ഉടമ്പടിയിൽ ആ മകൾക്ക് വേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഉപ്പും തേനും കാശ് രൂപവും കൊടുത്ത് അവളോടും പ്രാർത്ഥിക്കാൻ ഞാൻ പറഞ്ഞിരുന്നു. രാവിലത്തെ പ്രാർത്ഥനയിൽ എൻ്റെ വയറ്റത്തെ ഉടമ്പടി തൈലം പുരട്ടി ആ മകൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. ഈ ജൂലൈ മാസം 12-ാം തീയതി രാവിലെ, ശനിയാഴ്ചയായിരുന്നു mathavu തന്നത്. രാവിലെ അവൾക്ക് ഹോസ്പിറ്റൽ വയറുവേദന വരികയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ചെയ്തു. അവിടെ ചെന്നപ്പോൾ കുട്ടിക്ക് അനക്കക്കുറവുണ്ടെന്ന് പറഞ്ഞു. ഞാൻ 2 തിരിയും കത്തിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ സർജറി നടന്ന് സർജറിയിലൂടെ അമ്മ ഒരു പൂർണ്ണ ആരോഗ്യമുള്ള ഒരു മകളെ തന്നെ തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാനിവിടെ എല്ലാ മാസവും മുടങ്ങാതെ ഇവിടെ വരികയും പത്രം വാങ്ങിച്ച് എല്ലായിടത്തും നടന്ന് കൊടുക്കുകയും ചെയ്തു. വീടുകളിലും വഴികളിലും എല്ലാവർക്കും കൊടുക്കും. എല്ലാവരോടും എനിക്ക് കിട്ടിയ ഓരോ അനുഗ്രഹങ്ങൾ ഞാൻ പറയുകയും ചെയ്യാറുണ്ട്. ഇപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കും, ഉപ്പ തേന കൊടുക്കുമെന്ന്. അപ്പോൾ ഞാൻ അവർക്കെല്ലാം അത് വാങ്ങിക്കൊടുക്കുകയും ചെയ്യാറുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ ഓർഫനേജിൽ പോവുകയും രോഗികൾക്ക് എന്ത് സഹായം വേണമെങ്കിലും എന്നെ കൊണ്ടാവുന്ന വിധം ആഴ്ചകളിലെ മാസത്തിലായാലും ഞാൻ എന്ത് കൊടുക്കാറുണ്ട്. രോഗികളെ സന്ദർശിക്കുകയും ചെയ്യും.
ആർക്കെല്ലാം വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരിക്കുന്നുവോ അവർക്കെല്ലാവരും നല്ല അനുഗ്രഹങ്ങൾ കിട്ടുകയും അവർ എന്നോട് വിളിച്ചു പറയുകയും ചെയ്യും ഇന്ന കാര്യങ്ങൾ നടന്നു എന്ന്. ഒരുപാട് അനുഗ്രഹങ്ങൾ mathavu നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഭവനത്തിലാണെങ്കിലും ഞങ്ങളെല്ലാ ദിവസവും എല്ലാവരും കൂടി പള്ളിയിൽ പോവുകയും പ്രാർത്ഥനയിലും എൻ്റെ ഉടമ്പടിയിൽ എൻ്റെ മക്കളും ഉറച്ചു നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്.
എൻ്റെ പേര് ഗീതു എന്നാണ്. ഞാൻ പ്രഗ്നൻ്റ് ആയതിനു ശേഷം ആൻറ്റിയുടെ പ്രാർത്ഥന കൊണ്ടായതാണ്. അതെനിക്ക് ഉറച്ച വിശ്വാസവുമുണ്ട്. ഞാൻ എൻ്റെ ആൻറ്റി തൈലം പുരട്ടി പ്രാർത്ഥിക്കുന്നത് മാത്രം എന്നോട് പറഞ്ഞിരുന്നില്ല. ഞാൻ അവിടെ ചെല്ലുമ്പോഴൊക്കെ തേനും ഉപ്പും ഒക്കെ എനിക്ക് തരാറുണ്ടായിരുന്നു. ഞാൻ അതിന് ശേഷം വീട്ടിൽ വന്നതിന് ശേഷവും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു കുട്ടി ഉണ്ടാവാൻ വേണ്ടിയിട്ട്. പിന്നെ ആൻറ്റി പ്രാർത്ഥിക്കുന്നത് മാത്രം എനിക്കറിയില്ലായിരുന്നു. രാവിലെ പ്രാർത്ഥിക്കുന്നത് മാത്രം, തൈലം പുരട്ടി പ്രാർത്ഥിക്കുന്നത് മാത്രം എനിക്കറിയില്ലായിരുന്നു. അതിനുശേഷം നവംബർ 30-ാം തീയതിയാണ് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് ആൻറ്റിയെ വിളിച്ച് പറഞ്ഞത്. അതൊരു ശനിയാഴ്ചയായിരുന്നു. എന്നിട്ട് അതിന് ശേഷമാണ് ആൻറ്റി തൈലം പുരട്ടി പ്രാർത്ഥിക്കുന്നത് ഞാൻ അറിഞ്ഞിരുന്നത്. എന്നിട്ട് നോർമലി പ്രാർത്ഥിക്കാറുണ്ടെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഡെലിവറി കഴിഞ്ഞു. ഡെലിവറിക്ക് ഹോസ്പിറ്റലിലായിരുന്ന സമയത്തും കുറച്ച് പ്രോബ്ലംസ് പറഞ്ഞിരുന്നു. കുട്ടിയെ കിട്ടാൻ പ്രയാസമാണെന്ന് വരെ ഡോക്ടർ പറഞ്ഞു. അതിനുശേഷം ആൻറ്റിയെ വിളിച്ച് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു ആൻറ്റി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ആൻറ്റി അപ്പം തന്നെ പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം 11:30 ആയപ്പോഴാണ് എൻ്റെ ഡെലിവറി നടന്നത്. അതും ശനിയാഴ്ച തന്നെയായിരുന്നു, ജൂലൈ 12 ശനിയാഴ്ചയായിരുന്നു. അതിനുശേഷം ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നിട്ട് ഒരു കുട്ടിക്കൊരു 7 ദിവസം ഒക്കെ ആയിട്ടുണ്ടാവും. വീട്ടിൽ വന്നതിന് ശേഷം ഒരു ദിവസം ഫുള്ളായിട്ട് കുട്ടി മൂത്രമൊഴിക്കുകയും അപ്പിയിടുകയും ചെയ്യുന്നുണ്ടായിരുന്നില്ല. രാവിലെ വൈകുന്നേരം വരെ ഞാനത് നോർമലായിട്ട് തന്നെ ആവും എന്ന് വിചാരിച്ചിരുന്നു. വൈകുന്നേരം ആയിക്കഴിഞ്ഞപ്പോൾ ആൻറ്റിയോട് ഞാൻ പറഞ്ഞു, ആൻറ്റി ഇതുപോലെ കുണ്ണി മൂത്രമൊഴിക്കുന്നില്ല എന്ന് പറഞ്ഞു. ആൻറ്റി അപ്പം തന്നെ എന്നെ കുട്ടിയായിട്ട് എടുത്തിട്ട് വരാൻ പറഞ്ഞു. എടുത്തിട്ട് ഞാൻ ചെന്നു. രൂപത്തിൻ്റെ നടയിൽ വെച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചതിന് ശേഷം കുട്ടിയുടെ തലയിൽ എണ്ണ പുരട്ടി തുടങ്ങിയപ്പോൾ തന്നെ കുട്ടി മൂത്രമൊഴിച്ചു. അത് എനിക്ക് ഒരിക്കലും ഇതാക്കാൻ പറ്റാത്തൊരു സാക്ഷ്യമാണ്. അതിനുശേഷം വീട്ടിലേക്ക് തിരിച്ചു പോയി. വീട്ടിലേക്ക് തിരിച്ചു പോയതിന് ശേഷം ഇതുപോലെ തന്നെ ഒരു 3 മാസം കഴിഞ്ഞു. ആൻറ്റി എന്നോട് പോവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു പോകാം, അവളൊന്നും കൂടി ഒന്നായിട്ട് പോവാന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു 3 മാസം കഴിഞ്ഞു. ഞാനിതുപോലെ തന്നെ ഉണ്ണി ഉറങ്ങുമായിരുന്നു. രാവിലെ എഴുന്നേറ്റിരുന്നു. ഞാൻ ബാത്റൂമിൽ പോകാൻ വേണ്ടി എഴുന്നേറ്റതാണ്. ബാത്റൂമിൽ പോകാൻ വേണ്ടി എഴുന്നേറ്റ് വന്നതിന് ശേഷം എനിക്ക് പിന്നെ ഒട്ടും ഒരടി നടക്കാൻ പറ്റാത്ത രീതിയിൽ വയറ് ഭയങ്കര വേദന തുടങ്ങി. വയറുവേദന എടുത്ത് സഹിക്കാൻ പറ്റാത്ത വേദനയായി. എന്നിട്ട് ഞാൻ ഹസ്ബൻഡിനെ വിളിച്ചപ്പോൾ ആസ്പത്രി പോകണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നിനക്ക് കുറച്ചുകൂടി നോക്കിയിട്ട് പോവാന്ന് പറഞ്ഞു. ആ നോക്കിയിട്ട് പോവാന്ന് പറയണതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഞാൻ ആൻറ്റിയോട് പറഞ്ഞു, ചേട്ടനോട് പറഞ്ഞു എനിക്ക് തേനെടുത്ത് തരാൻ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് തേനെടുത്ത് തന്നു. ഞാൻ പ്രാർത്ഥിച്ചതിന് ശേഷം ഇത്തിരി തേനെടുത്ത് ഞാൻ കുടിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് പോലും വേണ്ടി വന്നില്ല എന്നാണ്. വന്ന വയറുവേദന ഏത് വഴി പോയെന്ന് എനിക്കറിയില്ല. അത്രയ്ക്കും ഇത് എനിക്ക് നേടിത്തരുന്നുണ്ട് എനിക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ. എന്താ അതിനേക്കാളും ഏറ്റവും അതിശയം 5 മണി കഴിയുമ്പോഴത്തേക്കിനും എൻ്റെ മോള് എപ്പോഴായാലും എഴുന്നേക്കും എന്നുള്ളതാണ്. രാവിലെ 5 മണി കഴിയുമ്പോൾ എങ്ങനെയായാലും അവൾ എഴുന്നേക്കും. എഴുന്നേറ്റ് ഞാൻ ആ പ്രാർത്ഥന കഴിഞ്ഞ് പ്രാർത്ഥനയ്ക്കിരിക്കും. രാവിലെ 5:30-ക്ക് ശേഷമുള്ള ഡെയിലി ബ്രെഡ് ഞാൻ ഇരിക്കാറുണ്ട്. ആ പ്രാർത്ഥന കഴിഞ്ഞ് അതിനവളും എന്നോടൊപ്പം ഇരിക്കാറുണ്ട്. അതിന് ശേഷമേ അവൾ പിന്നെ കിടന്ന് ഉറങ്ങാറുള്ളൂ. ഒരു 6:30 6:45 വരെ അവൾ എഴുന്നേറ്റിരിക്കും. അതിന് ശേഷം അവൾ കിടന്ന് ഉറങ്ങും. ഇത്രയും വലിയ അനുഗ്രഹം തന്നതിന് മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു.
ആത്മീയമായിട്ട് എല്ലാ ദിവസവും ഞങ്ങളുടെ ഭവനത്തിൽ എല്ലാവരും ഞങ്ങൾ പള്ളിയിൽ പോവുകയും രണ്ടാഴ്ച തുമ്പോ ഞാൻ കുമ്പസാരിക്കുകയും ചെയ്യുന്ന. എൻ്റെ മെഴുകുതിരിയിൽ എന്നും മാതാവിൻ്റെ ഹൃദയവും തിരുഹൃദയത്തിൻ്റെ ഹൃദയവും അല്ലെങ്കിൽ പൂവുകൾ അതെല്ലാം വിരിയും. ഞാൻ എന്ത് സങ്കടത്തോട് പ്രാർത്ഥിക്കുന്നുവോ അപ്പോൾ തന്നെ അടയാളങ്ങൾ സംഭവിക്കും. എല്ലാത്തിനും അമ്മയ്ക്ക് 1000 നന്ദി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇനിയും നിത്യത വരെ അമ്മയുടെ ഉടമ്പടി ജീവിച്ചോളാമെന്ന് ഞാൻ പൂർണ്ണമായും അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും ഉടമ്പടിയിൽ നിന്ന് ഞാൻ പോവുകയില്ല.
ദൈവമേ, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളങ്ങേക്ക് കൃതജ്ഞതയർപ്പിക്കുന്നു. ഞങ്ങളങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നു. സങ്കീർത്തനം 75 1-ാം വചനം. നന്ദി പറയുന്നു, കൃതജ്ഞതയർപ്പിക്കുന്നു എന്ന് പറയുന്നത് ദൈവത്തോടുള്ള നമ്മുടെ ആഴത്തിലുള്ള നന്ദിയും ഹൃദയപൂർവമായ ആരാധനയുമാണ്. ദൈവം ചെയ്തു തരുന്ന, ദൈവം ചെയ്ത വലിയ കാര്യങ്ങൾ മറക്കാതെ അവയെ മറ്റുള്ളവരെ അറിയിക്കുകയും സാക്ഷ്യമായി പറയുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ സാക്ഷ്യം. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിച്ച ഈ മകൾക്കും കുടുംബത്തിനും, മെർലിൻ തോമസ് എന്ന മകളും കുടുംബവും നമ്മളോട് ഷെയർ ചെയ്ത ഈശോയും അമ്മയും കനിഞ്ഞു കൊടുത്ത ഒരു വലിയൊരു അനുഗ്രഹത്തിൻ്റെ സാക്ഷ്യമാണ് നമ്മളോട് പറഞ്ഞത്. ആ സാക്ഷ്യത്തിന്, ആ ചെയ്തു തന്ന അനുഗ്രഹത്തിന് നന്ദി പറയാനായിട്ടാണ് ഈ കുഞ്ഞു വാവയുമായിട്ട് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ ഇന്നിവരിവിടെ വന്നിരിക്കുന്നത്. സാക്ഷ്യം വെറും വാക്കുകളിലല്ല, ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഓർത്ത് നന്ദി പറയുന്നതാണ് സത്യമായ പ്രാർത്ഥനയും ആരാധനയും. ദൈവം നമ്മോട് കൂടെയുണ്ട്. നമ്മുടെ കൂടെ നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കിയും കണ്ടും ശ്രദ്ധിച്ചും ചെയ്യുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. അതിൻ്റെ കൂടെ നമ്മളെ സംരക്ഷിക്കുന്ന ഒരമ്മയും. പരിശുദ്ധ അമ്മയുടെ ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു മക്കളെയും അമ്മ കേൾക്കാതിരുന്നിട്ടില്ല, ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുപോകാതിരുന്നിട്ടില്ല.
ഈ മകൾക്ക് 5 വർഷമായി കുട്ടികളില്ലായിരുന്നു. പല ഡോക്ടേഴ്സിനെയും കണ്ടു, പക്ഷെങ്കിൽ എന്താ കാരണമെന്ന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. പിന്നീടാണ് ഈ മകൾ മെർലിൻ അമ്മയുടെ ചേച്ചി വന്ന് പ്രാർത്ഥിച്ച് നിയോഗം സമർപ്പിച്ചത്. ഉടമ്പടി വസ്തുക്കളാണ് ഈ ചേച്ചി ഈ മകൾക്ക് ഉപയോഗിക്കാനായിട്ട് കൊടുത്തത്. തേനും ഉപ്പുമൊക്കെ കഴിക്കുമായിരുന്നു. ആദ്യം അറിയില്ലായിരുന്നു ഉടമ്പടിയെ പറ്റി. പിന്നീടാണ് ഈ മകൾ അറിഞ്ഞത് ഈശോയും അമ്മയെ പറ്റിയും, കൂടുതൽ ആഴത്തിലറിഞ്ഞത് കൃപാസന അമ്മയെപ്പറ്റിയും സമയച്ചുരുക്കത്തിൻ്റെ അമ്മയെപ്പറ്റിയുമാണ് ഈ മകൾ കൂടുതൽ അറിയാൻ വീണ്ടും താല്പര്യമായിരുന്നു. അങ്ങനെയാണ് 5 വർഷത്തിൻ്റെ ഗ്യാപ്പുള്ള ഇവരുടെ ജീവിതത്തിൽ വെറും ഒരു 2 മാസം കൊണ്ടാണ് പരിശുദ്ധ അമ്മ ഇവർക്ക് ഈ മകളെ നൽകി അനുഗ്രഹിച്ചത്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മയോടാണ് നമ്മൾ ഓരോ പ്രാവശ്യം വന്ന് പ്രാർത്ഥിക്കുന്നത്. സമയഘടികാരം നെഞ്ചിൽ ചാർത്തി ഇവിടെ ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ അമ്മയുടെ അരികിൽ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ 5 വർഷം വേറെ 2 മാസമാക്കി മാറ്റി ആണ് ഇവർക്ക് ഈ വലിയൊരു അനുഗ്രഹം നൽകി ഇവരെ അനുഗ്രഹിച്ചത്. പ്രത്യേകിച്ചും ഡെലിവറിയുടെ സമയത്ത് പല കോംപ്ലിക്കേഷൻസ് ഉണ്ടായാലും ഇവരുടെ വിശ്വാസം തകർക്കാതെ ഈശോയും അമ്മയും ഇവരെ താങ്ങി നിർത്തുകയായിരുന്നു. പിന്നീട് ഇവരെ പ്രാർത്ഥിച്ച് വീണ്ടും അവർ കുട്ടിക്ക് പല പ്രാവശ്യവും പ്രശ്നങ്ങളുണ്ടായെങ്കിലും ഓരോ പ്രാവശ്യവും ഈശോയും അമ്മയും കൂടെ നിന്ന് പല അടയാളങ്ങളിൽ കൂടിയാണ് അവരുടെ ഈശോയുടെ അമ്മയുടെ സാന്നിധ്യം അവരുടെ ജീവിതത്തിൽ കാണിച്ചത്. ഉപ്പ് ഉപയോഗിക്കുമായിരുന്നു. തൈലം ആ കുട്ടിയുടെ തലയിൽ തൊട്ടപ്പോൾ തന്നെ ആ കുട്ടിക്കുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിച്ചു. നമ്മൾ നമ്മുടെ ജീവിതത്തിലും പല പല പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളിലുമാണ് ഈ ആലയത്തിൽ വന്ന് കണ്ണുനീരോടെ വന്ന് പ്രാർത്ഥിക്കുന്നത്. നമുക്കും ഒരു സമയം വരും നന്ദി പറയാനും കൃതജ്ഞത അർപ്പിക്കാനും. നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. ഓരോ നന്ദി പറഞ്ഞ് നമുക്ക് സ്തുതിക്കാം. ദൈവത്തിന് പ്രവർത്തികൾ പ്രകീർത്തിക്കുന്നത് ഒരു യഥാർത്ഥ സാക്ഷ്യമാണ്. ഈ മക്കളും കുടുംബവും ഇന്ന് വന്നത് ആ സാക്ഷ്യത്തിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ ആ സാക്ഷ്യം നമ്മളോട് പങ്കുവയ്ക്കാനായിട്ടാണ്. നമുക്ക് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാം. എല്ലാ കാര്യങ്ങളും ദൈവം ചെയ്തു തന്ന എല്ലാ കാര്യങ്ങളും മറക്കാതെ മറയ്ക്കാതെ മറ്റുള്ളവരോട് ഷെയർ ചെയ്ത് അങ്ങനെ ഉടമ്പടിയുടെ ജീവിതത്തിൽ ദൈവനാമത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ഉടമ്പടി ജീവിതം മുന്നോട്ട് നയിക്കാം. മെള്ളിനും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ഈശോയെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി.